Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Melattur Edayattoor മഹല്ല് ജുമാ മസ്ജിദ് ദർസ് വിദ്യാർത്ഥി സമാജം കൂട്ടായ്മയായ മിഷ്കാത്തുൽ ഹുദയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘം മീലാദ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഫെസ്റ്റ് പൂർവ്വ വിദ്യാർത്ഥി സഫ്വാൻ തങ്ങൾ യമാനി ഉദ്ഘാടനം ചെയ്തു. നജ്മ് എന്ന പേരിലായിരുന്നു മീലാദ് ഫെസ്റ്റ്.
എടയാറ്റൂർ മഹല്ല് ജുമാ മസ്ജിദ് ദർസ് വിദ്യാർത്ഥി സമാജം കൂട്ടായ്മയായ മിഷ്കാത്തുൽ ഹുദയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള മീലാദ് ഫെസ്റ്റാണ് നജ്മ് എന്ന പേരിൽ എടയാറ്റൂർ ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ചടങ്ങിൽ ദർസ് വിദ്യാർത്ഥികൾ പുറത്തിറക്കിയ അടുത്ത വർഷത്തെ കലണ്ടർ ഷംസുദ്ദീൻ ഫൈസിക്ക് നൽകി മഹൽ ഖാസി ഷക്കീർ അലി ബാഖവി പ്രകാശനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ മുസഫിർ ദാരിമി അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി ഷക്കീൽ അഹമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ഹക്കീം യമാനി, സ്വാലിഹ് യമാനി എന്നിവർ പ്രസംഗിച്ചു. സമാപന പൊതുസമ്മേളനം മഹൽ ഖാസി ഉസ്താദ് ഷക്കീൽ അലി ബാഖവി ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് നൂറുൽ ഹസൻ ബാഖവി അധ്യക്ഷത വഹിച്ചു. മഹല്ല് president P Abuhaji, secretary V Ummer, V Majeed, A T Haneefa, Shamsuddin Faizy, O V Aliman, Sajeer Baqavi Perassannur, Hashir Faizy എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.